അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഫാമിലി മിനിറ്റ്. അപ്പോൾ അറിയാത്തവരും കണ്ടവരൊക്കെ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ഹാപ്പി ഉള്ളൊരു ദിവസമാണ്. അതായത് നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയ മെമ്പറിനെ നമ്മൾ കൂട്ടിക്കൊണ്ടുവരികയാണ്. കൂട്ടിക്കൊണ്ടുവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഡോഗിനെ കൊണ്ടുവരും. നമ്മുടെ വീട്ടിലേക്ക് എന്തായാലും ഒരു ഡോഗ് ഉണ്ട്, ചക്കി. അത് പോരാണ്ട് നമ്മൾ ഒരു ഡോഗിനെയും കൂടി കൊണ്ടുവരാ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പട്ടിക്കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേഷൻസൊക്കെ, വീഡിയോസും അപ്ഡേഷൻസൊക്കെ നമുക്ക് പോണ വഴി കാണാം. അപ്പോൾ അറിയാത്തവരെ നമ്മുടെ ചാനൽ വീണ്ടും ഞാൻ ഒന്നുകൂടി പറയാണ്, നമ്മുടെ ചാനൽ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിടാം. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോയിട്ട് വരാം. പിന്നെ ഇയാളെ ഞാൻ പരിചയപ്പെടുത്താൻ മറന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് വിപിൻ ഗോപി. ബാക്കി പറയും.
എന്താ പറയാ, അപ്പൊ എന്തായാലും നമ്മളൊക്കെ പോയി പോകുമ്പോ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം.
അപ്പോൾ പട്ടിക്കുഞ്ഞിനെ മേടിച്ചു കൊണ്ടുവരാം. അപ്പോൾ അതിൻ്റെ ഉള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വഴിയെ വഴിയെ അറിയിക്കാം. അപ്പോൾ നമ്മൾ വാതിൽ പൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാരഥീനെ എടുക്കാം. എൻ്റെ ചെരുപ്പ് എവിടെയാ? ചെരുപ്പ് കിട്ടി. അപ്പോൾ നമ്മൾ നമ്മുടെ സാരഥീനെ എടുക്കാൻ പോണ്. അതാണ് നമ്മുടെ സാരഥി. അപ്പോൾ നമുക്ക് പോവല്ലേ? പോവല്ലേ ചേട്ടാ? ആ ചേട്ടാ കാർ ക്ലീനിങ് ആണ്. അപ്പം ഞങ്ങൾ പിന്നെ എങ്ങടേലും പോകണ്ടെങ്കിൽ അന്നത്തെ ദിവസമാണ് 9 മണിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു 10 മണിയായിട്ട് ഞങ്ങൾ അവിടുത്തെ ഇറങ്ങുള്ളൂ കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ സമയത്തൊരു കാറ് ഒന്ന് തട്ടിക്കുടയുക. മാത്രമല്ല ഞങ്ങളെ കാർ പോർച്ച് കണ്ടില്ലേ, കാർ പോർച്ച് ചെയ്തിട്ടില്ല കേട്ടാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ഥലം കിടക്കുന്ന നിലത്തിലാണ് നമ്മൾ വീട് പണിതിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാർ ഷെഡൊക്കെ പണിതിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് സാങ്ഷൻ വരുമ്പോൾ പറമ്പാക്കാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സാങ്ഷൻ വരുമ്പോൾ നമുക്ക് അതും കൂടി ആ ഒരു സ്ക്വയർ ഫീറ്റ് കൂട്ടും, അല്ലെങ്കിൽ ഇത്തിരി സ്ക്വയർ ഫീറ്റ് കൂടുതലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ഓരോരോ ഐഡിയാസ് നീ കാണുന്നത് കേട്ടോ, ഈ എല്ലും കോടങ്ങൾ അങ്ങനെ തന്നെ പറയട്ടെ ജയ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഗേറ്റ് തുറക്കാം. ഗേറ്റ് തുറന്ന് നമ്മുടെ സാരഥിനെ പുറത്താക്കാം. ഇതാട്ടാ ഞങ്ങളുടെ ചക്കി. ഞങ്ങളുടെ ചക്കീനെ കണ്ടില്ലേ? ഇത് ചക്കി. ചക്കി, നിനക്കിന്ന് കൂട്ടിന് ഒരാളെ കൊണ്ടുവരാൻ പോവാ. കൊണ്ടുവരട്ടെ നിനക്ക് കൂട്ടിന്? ചക്കി കൂട്ടിൽ അപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, വന്നിട്ട് ക്ലീൻ ചെയ്യാട്ടാ. അപ്പോൾ നമ്മൾ അതാ NH-ലേക്ക് എത്താൻ പോവാട്ടാ. എന്താ അതിന് പറയാ, സിഗ്നല്,
കുഞ്ഞിനമ്പാറ സിഗ്നൽ.
കുഞ്ഞനമ്പാറ സിഗ്നല്, മറ്റേ ടോൾ പ്ലാസ എന്നിട്ടാണ് പാലിയേക്കര ടോൾ പ്ലാസ. അവിടെ നിന്ന് കുറച്ച്, ഇവിടെ നിന്ന് കുറച്ചുള്ളൂ അങ്ങോട്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോണ ഡ്രൈവിങ് ടൈമിൽ എന്തായാലും ഞാൻ സംസാരിക്കാം, പക്ഷെ ആള് സംസാരിച്ചാൽ ഞങ്ങൾ പെറ്റീഷൻ അടിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി കിടക്കേണ്ടി വരും. അപ്പൊ പിന്നെ അതില്ല. അപ്പൊ എന്തായാലും പുതിയ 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 അപ്ഡേഷൻസ് ഈ പോണ വഴിയിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളിൽ എത്തിക്കാട്ടാ.
പിന്നെ തൽക്കാലം പെറ്റടിക്കാണ്ടിരിക്കാൻ
അയ്യോ, 1000 രൂപ കൊടുക്കണം അല്ലെങ്കിൽ. ശരി ശരി, ഓക്കെ. അപ്പോൾ ഇതായിട്ടാ നമ്മുടെ കുഞ്ഞനമ്പാറ NH അല്ല സിഗ്നൽ, കുഞ്ഞനമ്പാറ സിഗ്നൽ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അവൻ്റെ വീടെത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാട്ടാ. ഇവിടെ ഭയങ്കര ബ്ലോക്കാ. ഇത് എപ്പോൾ എത്താനാണാവോ? ഇന്ന് ഏട്ടൻ ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോകണം. ആ നോക്കാം, എന്തായാലും ഇറങ്ങി തിരിച്ചില്ലേ നമ്മൾ. അപ്പോൾ ഈ ബ്ലോക്ക് കഴിഞ്ഞിട്ട് എപ്പോൾ പോവാനാ? അയ്യോ, തെറി വിളിക്കല്ലേ, തെറി വിളിക്കല്ലേ. ഇപ്പം നമ്മൾ എലൈറ്റ് ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതേതാ സ്ഥലം? കുറുക്കഞ്ചേരിയാ? ആ കുറുക്കഞ്ചേരി. ആ ഇവിടെയാണ് നമ്മുടെ കുറുക്കഞ്ചേരി പൂയ നടന്നത്, കുറുക്കഞ്ചേരി അമ്പലം. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ ഹോസ്പിറ്റലിൽ കാണിക്കുക എലൈറ്റിൽ. അപ്പോൾ നമ്മൾ ഇതിൽ കൂടെ ഒക്കെ വരുമ്പോൾ നമ്മൾ പിള്ളേർ പറയും, അമ്മ അച്ഛാ അതേ നമ്മുടെ ആശുപത്രി. ഞങ്ങളൊരു ഒരു ഒരു ദിവസം ഒരു കുറച്ച് നാൾ മുന്നേ ഞങ്ങളിവിടെ സ്ഥിരമായിരുന്നു, പിള്ളേരെ അഡ്മിറ്റ് ചെയ്യാനും വയ്യാണ്ട് കിടന്നിട്ടൊക്കെ. ഇതാട്ടാ കുറുക്കഞ്ചേരി അമ്പലം. അയ്യോ കാണാനില്ലല്ലോ. ആ ഇതാണ് കുറുക്കഞ്ചേരി അമ്പലം. അന്ന് പൂയത്തിന് വന്നിട്ട് നല്ല പരിപാടിയും കാര്യങ്ങളായിരുന്നു. ഇത് പിന്നെ അറിയാലോ, നമ്മുടെ സ്വന്തം വഴി വടൂക്കര, വടൂക്കര ശ്മശാനം കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ തൃശ്ശൂരുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിപ്പോൾ കാറിലിരിക്കുന്ന കാരണം വീഡിയോ ഭയങ്കര ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെ എത്തി? റെയിൽവേ ക്രോസിൻ്റെ അവിടെ എത്തിയിട്ടാ. അപ്പോൾ ഇനി ഇവിടെ ഒരു 10-15 മിനിറ്റ് ഇവിടെ കിടക്കേണ്ടി വരും തോന്നുന്നുണ്ട്. ട്രെയിൻ പോയിട്ടുണ്ടാവില്ല. ഇത്രയും കൂടി നമുക്ക് ചില ദിവസം വരുമ്പോൾ നമ്മൾക്ക് എടുത്ത് കിട്ടും, റെയിൽവേ ക്രോസിൻ്റെ ട്രെയിൻ പോണതിൻ്റെ അടുത്ത് കിട്ടും. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിള്ളേരൊക്കെ പറയുന്നുണ്ട്, അച്ഛാ ഒരു ദിവസം ഞങ്ങളെ ട്രെയിനിൽ കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ നമ്മുടെ ഇവിടുത്തെ ആൾക്ക് ഇരിക്കാൻ നേരമില്ല, ആ ടീമാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ ഇനിയിപ്പോൾ ഈ ബ്ലോക്കിൽ കിടക്കട്ടെ. ഇനി അപ്പോൾ ഏത് നേരത്തെ അവിടെ എത്തുമോ ആവോ അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അവിടുത്തെ ഇനിയിപ്പോൾ അവിടുത്തെ ഇത് കാണിക്കുള്ളൂ കേട്ടോ. എനിക്ക് കാഞ്ഞാണി പാടൊക്കെ കാണിക്കണം എന്ന് ആഗ്രഹമുണ്ട്. നോക്കട്ടെ എങ്ങനെയാണെന്ന് വെച്ചാൽ. ചിലപ്പോൾ ഞങ്ങൾ ഇത്തിരി സ്പീഡിൽ പോകായിരിക്കും, അല്ലെങ്കിൽ ട്രാഫിക് റൂൾസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെ ആയിട്ടാ പോവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് പട്ടിക്കുട്ടിയുടെ അടുത്തെത്തിയിട്ട്, പട്ടിക്കുട്ടി എന്ന് പറയാൻ പറ്റില്ല അല്ലേ? ആ കുട്ടി തന്നെ, ഒരു 9 മാസം കുഞ്ഞിക്കുട്ടി തന്നെയാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നോക്കാം, നമുക്ക് പോയിട്ട് നോക്കാം. അപ്പം ഇനി അവിടുത്തെ വീഡിയോസ് കാണാം. അപ്പോൾ നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ അനിയനാണ് ജിത്ത്. അപ്പോൾ നമ്മൾ പോവാട്ടാ, എടുക്കാൻ നടക്കാൻ. ഈ വഴി കൂടെ കാറ് കയറില്ല, അപ്പം നമ്മൾ നടക്കാട്ടാ. അപ്പോൾ നമ്മുടെ പട്ടിക്കുട്ടി വന്നു. പട്ടിക്കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു വയസ്സാവാറായിട്ടുണ്ട് കേട്ടോ, വലിയ ചെറുതൊന്നല്ല. അപ്പോൾ അവളെ കൊണ്ടുവന്നിട്ട് ദേ അവൾ ദേ കാറിലിരിക്കുന്നു. ഇപ്പോൾ നോക്കാം. ബൊമ്മു ബൊമ്മു നല്ല ഇണക്കുള്ള പട്ടി കേട്ടോ, ഒരു കുഴപ്പമില്ല. ഞാൻ ബിസ്ക്കറ്റൊക്കെ കൊടുത്ത കുഴപ്പമില്ല. ഞാൻ അവളെ എടുത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ബൊമ്മു നമ്മുടെ വീടായിട്ട് സെറ്റായിട്ടുണ്ട്. അവൾക്ക് ഞാൻ ബിസ്ക്കറ്റൊക്കെ കൊടുക്കണം കേട്ടോ. ആ കുഴപ്പമില്ല. ബൊമ്മുനാ ബൊമ്മു ബൊമ്മു കുഴപ്പമൊന്നുമില്ല. അവൾ വീടൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മുടെ ചക്കിക്ക് നല്ലോണം കുശുമ്പിളക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല കുശുമ്പായിട്ടുണ്ട് അവൾക്ക്. അവള് ഭയങ്കര കൊരയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ബൊമ്മ അവിടെ മൂത്രം ഒഴിക്കരുത് കേട്ടാ, അവിടെ ഇറങ്ങി മൂത്രം ഒഴിക്കരുത്. അപ്പോൾ നമ്മുടെ ബൊമ്മു നമ്മുടെ വീട് മുഴുവൻ നോക്കണ്. വീടും പരിസരമൊക്കെ ഒന്ന് ഇണങ്ങണ്ടേ, ഇനിയിപ്പോൾ തൃക്കൂരുകാരിയായില്ലേ അവള്. അപ്പോൾ ഇതാട്ടാ നമ്മുടെ ബൊമ്മുവിന്റെ വീഡിയോ. ബൊമ്മ വന്നു. ബൊമ്മു ഫുള്ളായിട്ട് അടിച്ച് പറക്കി നടക്കുന്നുണ്ട് നമ്മുടെ ചക്കീനായിട്ട്. കുഴപ്പമില്ല, എന്നാലും രണ്ടാളും കൂടി ഇത്തിരി അടി അങ്ങോട്ടും ഇങ്ങോട്ടും കുരക്കൽ ബഹളമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ വന്ന വഴിക്ക് ഫുഡ് കൊടുക്കാൻ നിൽക്കായിരുന്നു. അപ്പോൾ അവൾക്ക് ഫുഡ് കൊടുത്ത് കുഴപ്പമില്ല. പിന്നെ ഒരു ദിവസം വന്നതിന്റെ ഞാൻ തോന്നുന്നുണ്ട് ഫുഡ് കുറച്ച് കഴിക്കൽ കുറവായിരുന്നു. അപ്പോൾ ബൊമ്മുവിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. Thank you.